എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ തലയിൽ തേക്കാനുള്ള എണ്ണ എന്റെത് തീർന്നു. ഇനിയിപ്പോൾ അതൊന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. ഇതിപ്പോൾ കയ്യോന്നി ഇലയാണ്, കറിവേപ്പിലയുണ്ട്, ചെമ്പരത്തിപ്പൂവുണ്ട്, കറ്റാർവാഴയുണ്ട്, തുളസി ഇലയുണ്ട്. ഇതൊക്കെ എടുത്തു വെച്ചു. പിന്നെ ഇതിലേക്ക് ചെറിയുള്ളിയും കൂടെ വളരെ കുറച്ച് ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ പൊടി, ഉലുവ ഞാൻ പൊടിച്ചാണ് ചേർക്കുന്നത്, ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ച് ചേർക്കുന്നില്ല. പിന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ കൊപ്ര ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടെ ഇനിയൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് വെള്ളം ചേർക്കാതെയാണ് അരക്കുന്നത്. വെള്ളം ചേർക്കാതെ എത്രമാത്രം സക്സസ് ആവുമെന്നറിയില്ല, പക്ഷേ എന്നാലും കുറേയൊക്കെ ചെയ്ത ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ചതച്ചെടുത്തു. ചതച്ച് വന്നു. അതിലേക്ക് ചെറിയുള്ളി, കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തു. അത് ഇനിയിപ്പോൾ ഇനി വെള്ളം ചേർത്താൽ തന്നെ അരിഞ്ഞ് കിട്ടുള്ളൂ എന്നുള്ളൊരവസ്ഥയിലായപ്പോൾ ഞാൻ വളരെ കുറച്ച് വെള്ളം, കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് അരിഞ്ഞ് കിട്ടാൻ. ഇപ്പം നന്നായി അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം നന്നായി തന്നെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് അതുപോലെ ചേർത്തിട്ടല്ല ഉണ്ടാക്കുന്നത്, ഞാനതിൽ നിന്ന് അതിൻ്റെ സത്ത് മാത്രം ഊറ്റിയെടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ അരച്ചെടുത്ത് അത് ഒന്ന് അരിപ്പയിലിട്ട് അരച്ച് സത്ത് ഊറ്റിയെടുക്കുവാണ്. കാരണം ഇതിൻ്റെ ഇത്രയും കരട് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ എണ്ണയിൽ കരട് കൂടുതൽ വേസ്റ്റായിട്ട് പോകും. ഞാനിപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, ഏകദേശം ഒരു അര ലിറ്റർ എണ്ണയിൽ ആക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സത്ത് ആണ് എടുക്കുന്നത്. ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കരട് കുറേ ഒഴിവായി കിട്ടും നമുക്ക്. അതിൻ്റെ സത്താണല്ലോ നമുക്ക് ആവശ്യമുള്ളത്. ഈ ഇലയൊക്കെ പിഴിഞ്ഞ് കിട്ടുന്നത് കണ്ടില്ലേ, അത്രയും കരട് അതിനകത്തുണ്ടായിരുന്നു. അതങ്ങ് നന്നായി ഊറ്റി അതിൻ്റെ സത്ത് മുഴുവൻ ഊറ്റിയെടുത്തു. ഇനിയിപ്പോൾ ഇത് കളയാം, നമുക്കത് ആവശ്യമില്ല. നമുക്കിതിൻ്റെ കണ്ടില്ലേ, ഇതൊക്കെ അരച്ചെടുത്ത് സത്ത് കിട്ടി. ഇനി അത് നമുക്ക് കാച്ചിയെടുക്കണം. അപ്പോൾ വീഡിയോ ഒന്നെല്ലാവരും കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആവശ്യക്കാരൊക്കെ ഉപകാരപ്രദമാവും. ഇതിപ്പം മഴക്കാലമൊക്കെ വരുമ്പോൾ എല്ലാവർക്കും താരനും തല ഉണങ്ങാനും ഉണങ്ങാതിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അന്നേരമൊക്കെ താരനൊക്കെ വരുമ്പോൾ ഈ ഒരു എണ്ണ ഇതുപോലെ കാച്ചിയെടുത്തിട്ട് തേക്കുവാണെങ്കിൽ നല്ല സുഖമാണ്. ഉറക്കത്തിനും കണ്ണിന് നല്ല കുളിർമയാണ് ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ. അനുഭവം കൊണ്ട് പറയുന്നതാണ്, വെറുതെ പറയുന്നതല്ല.
അപ്പോൾ ഇതിനി അതൊക്കെ ഒന്ന് ഇളക്കി ചേർക്കണം. ഞാൻ അടുപ്പിലേക്ക് വെച്ചു, ഫ്ലെയിം ഓണിലാണുള്ളത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ സത്തെടുക്കുക. സത്ത് അതെടുത്ത് അപ്പോഴേക്ക് ചൂടായി വരും. അപ്പോഴേക്ക് നമുക്ക് ആ ചൂടായി വരുമ്പോൾ തന്നെ എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര സത്ത് കിട്ടിയോ അതിൻ്റെ ആ ഔഷധക്കൂട്ട് എടുത്തതിൻ്റെ ഇരട്ടി എണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കാരണം ഇനി അത് വറ്റി വരുന്നത് വരെ തിളച്ച് കുറുക്കണം. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമാക്കി വെക്കണം, പതിയെ ആയാൽ മതി. ഇനി ഞാൻ ആ ഉലുവാപ്പൊടി നേരത്തെ ചേർത്തിരുന്നില്ലല്ലോ, അപ്പോൾ ആ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്, അത്രയും മതിയാവും ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ. അപ്പോൾ ഇനി അത് പതിയെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, അത് ആ സത്തൊക്കെ കുറഞ്ഞ് അതിൻ്റെ കരടായി വരുന്നുണ്ട്. സത്തൊക്കെ അതിലേക്ക് എണ്ണയിലേക്ക് പിടിച്ചു, ബാക്കി ഇതായി വരുന്ന. ഇനി അത് എണ്ണ മുഴുവനായി ഈ പതയൊക്കെ അടങ്ങി കരടൊക്കെ അടിയിലേക്ക് പോകും. എണ്ണ മാത്രമായി വരും. എണ്ണയുടെ കളറൊക്കെ നേരത്തെ നമ്മൾ കാണുമ്പോൾ എണ്ണ മിക്സായിട്ടല്ലേ ഉണ്ടായിരുന്നത്, ഇപ്പം അത് എണ്ണ തെളിഞ്ഞ എണ്ണ നമുക്ക് കാണാൻ പറ്റും ഇനി നോക്കുമ്പോൾ. ഇതിപ്പോൾ അതിൻ്റെ പത മാത്രമാണ്, ഏകദേശം വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞു. ഇനി ഒന്നുകൂടെ ആ പതയൊക്കെ ഒന്ന് അടങ്ങി അത് മൂത്ത് വരുന്നവരെ, അതായത് ഇപ്പം അതിൻ്റെ ജലാംശങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ആ എണ്ണയൊന്ന് മൂത്ത് വരണം, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല സുഖമാണ് ഇത് തേച്ച് കഴിഞ്ഞാൽ. എനിക്ക് അത്യാവശ്യം താരനുണ്ടാവാറുണ്ട്, ചൊറിച്ചിലുണ്ടാവാറുണ്ട്, തല ഉണങ്ങാതെ വരുമ്പോൾ ഒക്കെ തല ചൊറിയുന്നൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മാറി കണ്ണിനും തലക്കും ഒക്കെ നല്ല കുളിർമയാണ്, നല്ല ഉറക്കം കിട്ടും ഈ എണ്ണ തേച്ചാൽ. പിന്നെ അപ്പോൾ ഇപ്പം ഇത്രയും ഉണ്ടായിരുന്നു ഈ പാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗം, ഈ ചീനച്ചട്ടീൻ്റെ മുക്കാൽ ഭാഗം ഉണ്ടായിരുന്നതാണ്. ആ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞ് ഇപ്പോൾ ഒരു അരഭാഗം മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഇത് ഒന്ന് ഇത് ഏകദേശമായി ആ പതയൊക്കെ അടങ്ങുകയേ വേണ്ടൂ ഇനി. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാലും, കാരണം ഇരുമ്പ് ചീനച്ചട്ടിയാണ്, കുറച്ചും കൂടെ നേരം ആയി വരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം, ആവശ്യക്കാർക്ക് ഉപകാരപ്രദമാവും. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫാക്കി. ഇനി അതങ്ങ് തനിയെ കുറച്ച് നേരം കൂടെ അത് ആ തിള ഉണ്ടാവും. അതടങ്ങി വരുമ്പോഴേക്ക് നല്ല പാകമായിട്ടുണ്ടാവും. കണ്ടില്ലേ, അതിൻ്റെ നിറമൊക്കെ മാറി. എണ്ണയുടെ നല്ല കാച്ചെണ്ണയുടെ നല്ല മണമുണ്ട്, ഭയങ്കര മണമുണ്ട്. ഇവിടെ ഞാൻ വളരെ നമുക്കൊരു എന്താ പറയുക, കാച്ചെണ്ണയുടെ മണമുണ്ടല്ലോ, കവികളൊക്കെ പാടി വർണ്ണിക്കുന്നതല്ലേ.
ഇപ്പോൾ മഴ പെയ്തപ്പോൾ വളപ്പിൽ കയ്യൂന്നിയൊക്കെ ഒരുപാട് വളർന്നിട്ടുണ്ട്. അതിനിപ്പം കാട് വെട്ടിത്തെളിക്കുമ്പോൾ അതൊക്കെ കളയേണ്ടി വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് പിന്നെ നമുക്ക് ഇതുപോലെ എണ്ണ കാച്ചിയെടുക്കാം. ഇനി ഇത് ഇപ്പം തന്നെ ചെയ്യരുത്, ഇതുപോലെ അടച്ചു വെക്കുക. ഞാനിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് വരെ അതങ്ങനെ തന്നെ അനക്കാതെ വെക്കുമായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കരടൊക്കെ അടിയിൽ ഊറിപ്പോയിക്കോളും. അത് അടിയിൽ ഇങ്ങനെ കട്ടിയായി നിൽക്കും കരട്, അല്ലെങ്കിൽ അത് ഇളകി കിട്ടില്ല. ഇപ്പം ഞാൻ ആ സ്പൂണ് കണ്ടില്ലേ, ആ സ്പൂണ് കൊണ്ട് കുപ്പിയിലേക്ക് എടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സ്പൂണ് കൊണ്ട് ഇളക്കിയത്. മറ്റേ സാധാരണ വട്ടത്തിലുള്ള സ്പൂണേക്കാളും എളുപ്പമാണ് ഇതുകൊണ്ട് കുപ്പിയിലേക്ക് ഒഴിക്കാൻ. ഇപ്പോൾ ഒട്ടും കരടില്ലാതെ എനിക്ക് കിട്ടുന്നുണ്ട്, കാരണം അത് അടിയിൽ അമർന്നിരിക്കുവാണ്. അനക്കാതെ എടുക്കണം. ഇപ്പോൾ ഒരു ബോട്ടിൽ നിറഞ്ഞ് മറ്റേ വേറൊരു ബോട്ടിലും കൂടെ ഞാൻ നിറച്ച് വെച്ചു. ഇനിയിപ്പോൾ ആ കരട് കാണാം നമുക്കിവിടെ അടിയിൽ ഊറിയിട്ട് കിടക്കുന്നത് കണ്ടില്ലേ. ഇത്രയും കരട് ആ നമ്മുടെ തെളിഞ്ഞ വെള്ള സത്തായിരുന്നില്ലേ കണ്ട, അതിൽ നിന്ന് ഇത്രയും കരട് വന്നു കണ്ടോ. അപ്പോൾ അത് ഇനി ഊറ്റിയെടുക്കണം. കുറച്ചുകൂടെ നമുക്കതിൽ നിന്ന് കിട്ടും. അതിങ്ങനെ ഒന്നുകൂടെ അത് അവിടെ ഊറിയെടുക്കാൻ വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ കിട്ടും. അതും കൂടെ എടുത്ത് മറ്റൊരു കുപ്പിയിൽ. വീഡിയോ എല്ലാവരും കാണണം. Thank you for watching my channel.